വാഹനാപകടത്തിൽ തേർത്തല്ലി സ്വദേശിക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം പെരിങ്ങാല ഇറക്കത്തിൽ പാഴ്സലുമായി വരികയായിരുന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം നഷ്ടപ്പെട്ട് വൈദ്യുതി തൂൺ ഇടിച്ചു തകർത്ത അപകടത്തിലാണ് തേർത്തല്ലി സ്വദേശിക്കും പരിക്കേറ്റത്. വാനിടിച്ച് വൈദ്യുതി തൂൺ തകർന്ന് റോഡിൽ വീണ സമയം റോഡിലൂടെ ചെറുപുഴ ഭാഗത്തേക്ക് ഇരുചക്രവാഹനത്തിൽ വരികയായിരുന്ന തേർത്തല്ലി പൊയിൽ സ്വദേശിയും പ്രാപ്പോയിൽ കള്ളുഷാപ്പിലെ മാനേജരുമായ സി സി രാജനാണ് വാഹനം മറിഞ്ഞ് പരിക്കേറ്റത്. പാഴ്സൽ വാനിടിച്ച് വൈദ്യുതി തൂൺ തകർന്നു വീഴുന്നത് കണ്ട് ഇരുചക്രവാഹനം നിർത്താൻ ശ്രമിച്ചെങ്കിലും വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. ആ സമയം അതുവഴി വരികയായിരുന്ന ജീപ്പിലെ യാത്രക്കാരും മരം കയറ്റുകയായിരുന്ന തൊഴിലാളികളും ചേർന്ന് ഉടൻ തന്നെ രാജനെ ചെറുപുഴ സഹകരണ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നെന്ന് രാജൻ പറയുന്നു. രാജൻ ആലക്കോട് പോലീസിൽ പരാതി നൽകി.
ഞാൻ പിന്നെ പ്രാപ്പോയിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പതിവ് പോലെ വീട്ടിൽ നിന്ന് വരികയായിരുന്നു. അപ്പോൾ പ്രാപ്പോ പെരിങ്ങാല പള്ളി കഴിഞ്ഞുള്ള ആ വലിയ ഇറക്കത്തിൽ നല്ല മഴയും ഉണ്ടായിരുന്നു. മഴയത്ത് ഞാൻ വണ്ടി സ്ലോവിൽ ഞാൻ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പുറകിൽ ഒരു ഗുഡ്സ് വണ്ടി, പിക്കപ്പ് വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി പിന്നെ ഇലക്ട്രിക് പോസ്റ്റിനടിച്ച് ഭയങ്കര ശബ്ദം ഞാൻ കേട്ടു. അപ്പോൾ ശബ്ദം കേൾക്കുകയും പിന്നെ ഈ ഇലക്ട്രിക് കമ്പികളെല്ലാം കൂടെ റോഡിലേക്ക് എൻ്റെ വീണ് എൻ്റെ ദേഹത്തൂടെ വന്ന് പിന്നെ എൻ്റെ വണ്ടിയുടെ ടയറിന് കുടുങ്ങി. വണ്ടി അന്നേരം തന്നെ തെന്നി വീണു. ആ വണ്ടിയോടൊപ്പം തന്നെ ഞാനും നിലത്തേക്ക് ടാറിങ് റോഡിലേക്ക് വീഴുകയും പിന്നെ വണ്ടി ഒരു പത്ത് ഇരുപത് മീറ്ററോളം താഴോട്ട് നിരങ്ങി പോവുകയും ചെയ്തു. ഞാൻ ആ പിന്നെ വീണിടത്ത് തന്നെ കിടക്കുകയായിരുന്നു. ആ സമയം അവിടെ ടിമ്പർ ലോഡിങ് ചെയ്യുന്ന തൊഴിലാളികൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് എന്നെ എടുത്ത് അതുവഴി വേറൊരു ജീപ്പ് വന്ന് ആ ജീപ്പിൽ എന്നെ എടുത്ത് അവർ ചെറുപുഴ സഹകരണ ആശുപത്രിയിൽ എത്തിക്കുകയും ഇവിടെ വന്ന് പരിശോധനയിൽ ഡോക്ടർ എക്സ്റേ എടുത്തപ്പോൾ അതിൽ നട്ടെല്ലിന് പരിക്കുണ്ട് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം പറഞ്ഞു നിങ്ങൾ എം ആർ ഐയും സി ടി സ്കാനും ചെയ്യണമെന്ന് പറഞ്ഞു. പയ്യന്നൂർ പോയി അത് ചെയ്തു. ഇവിടെ വന്ന് കാണിച്ചപ്പോൾ മറ്റു കുഴപ്പമില്ല, പക്ഷേ ഈ നട്ടെല്ലിന് പരിക്കുള്ളതുകൊണ്ട് ഒരു പിന്നെ നാൽപ്പത്തഞ്ച് ദിവസം ഒരേ കിടപ്പ് കിടക്കണം, മൊത്തം മൂന്ന് മാസക്കാലം ബെഡ് റെസ്റ്റ് എടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഈ ഗുഡ്സ് വണ്ടി വന്ന് ഇടിച്ചതിൻ്റെ പേരിലാണ് റോഡിലേക്ക് ഇലക്ട്രിക് കമ്പി വീഴുകയും ഞാൻ അപകടത്തിൽപ്പെടാനുണ്ടായ സാഹചര്യം ഉണ്ടായത്.